തൃശൂർ മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതികളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. കേസിലെ പ്രധാന പ്രതികളായ മൂർക്കനാട് സ്വദേശി മാൻഡ്രൂ എന്ന് വിളിക്കുന്ന അഭിനന്ദ്, തുറവൻകാട് സ്വദേശി ടുട്ടു എന്ന അഭിഷേക്, വെള്ളാങ്കല്ലൂർ സ്വദേശി മെജോ എന്നിവരുടെ ജാമ്യമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്.
ഇവർ മൂന്നുപേരും ഇരിങ്ങാലക്കുടയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ചുണ്ണാമ്പ് തെറിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് മോതൻചാലിൽ വിജയൻ എന്നയാളെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ്. ഇവർക്ക് ഈ കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനു നേരെ വധഭീഷണി മുഴക്കിയതിനും ഇവർക്കെതിരെ കേസ് നിലവിലുണ്ട്. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയാണ് മൂർക്കനാട് ക്ഷേത്രോത്സവത്തോട് അനുബന്ധിച്ചുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടെ ആലുംപറമ്പിൽ വെച്ച് നടന്ന സംഘർഷത്തിൽ രണ്ടുപേരെ കുത്തി കൊലപ്പെടുത്തിയത്. മുൻപ് ഒരു കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും കൊലപാതകങ്ങൾ നടത്തിയതിനാൽ വധശിക്ഷ കിട്ടാവുന്ന തരത്തിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മൂർക്കനാട് നടന്ന ഫുട്ബോൾ ടൂർണമെന്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ് ഇരുവിഭാഗം യുവാക്കൾ തമ്മിലുള്ള കത്തിക്കുത്തിൽ കലാശിച്ചത്. തൃശൂർ വെളുത്തൂർ സ്വദേശി അക്ഷയ്, ആനന്ദപുരം പൊന്നയ്യത്ത് സ്വദേശി സന്തോഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ആകെ പതിനഞ്ച് പ്രതികളെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേസിലെ പ്രധാന പ്രതികളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കിയത്. കേസിൽ ഇനിയും നാലോളം പേരെ പിടികൂടാനുണ്ട്. Kerala Vision News, Thrissur.